പാറാവളിരിക്കുന്നത് പോലുള്ള സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മേലെ ഫുള്ള് കാണാൻ വേണ്ടി. ഞാൻ മസുരയിലേക്ക് പോകുന്നുണ്ട്. മസറ മസുര ആട് ഫാമിലേക്ക് പോകുന്നുള്ളത്. ഞാൻ നമ്മളെ നജീബ് കാ ആട്
हाँ
ആട് ജീവിതത്തിലെ നജീബ് കാ. പക്ഷെ ഇവിടെ മൂപ്പർക്ക് അങ്ങനത്തെ അനുഭവമൊന്നുമില്ല കേട്ടോ.
अब रात को
നല്ല സുഖമാണ്. ഇവിടെ അടുത്ത് രണ്ട് കിലോമീറ്റർ വരെ
नाक का बाबा सुन के बाद पूरा
രാത്രി ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെറിയ സിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സിറ്റി ഉണ്ട്. നമ്മൾ രാവിലെ എണീച്ച് നല്ല ഈന്തപ്പഴത്തിനെല്ലാം വെള്ളമൊക്കെ ഫുള്ളാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ കോഴിയുണ്ടോ? താറാവ് താറാവ് കോഴിയല്ല, താറാവുകളൊക്കെ ഉണ്ട്. താറാവുകൾ ഇതിനകത്ത് റിസോർട്ട് കാസർഗോഡ് ഭാഷയിൽ ബത്ത് എന്ന് പറയും.
ऐसा था।
ഇതിലും മുദീർ ഐസ്മേത ഇഷ്കലമത ബത്ത് ബത്ത് ആ അറബിയിലും ബത്ത് എന്നുണ്ട്. നമുക്ക് ആട് ഫാമിൽ പോകാം. നല്ല സുഖം കേട്ടോ. ഇവിടെ ഇപ്പം ഇയാൾക്ക് അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടും കാര്യമൊന്നുമില്ല. പണ്ട് ഈ ആട് ജീവിതത്തിൽ അങ്ങനെ നജീബ് ഖാനുണ്ടല്ലോ, അത് ആ സമയത്ത് ഏതോ ഒരാളിങ്ങനെ ചെയ്ത അത് ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അതായത് ഏതോ കേസിലകപ്പെട്ടിട്ട് അയാൾ നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മരുഭൂമിനകത്ത് അങ്ങനെ ആട് വളർത്തായിട്ട് ജീവിച്ചുകൊണ്ടായതാണ്. അങ്ങനെ നജീബ് ഖാനും എയർപോർട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ടതല്ലേ കാണുന്നത്. ഇയാൾ നല്ല സുഖം, ഒരു പ്രശ്നമില്ല. ഒരുപാട് ആടുകൾ കോഴികൾ എല്ലാത്തിനും നോക്കുന്ന ഇയാളാണ്. കോഴി കുഞ്ഞുങ്ങളിൻ്റെ അകത്ത് പുറത്തേക്ക് അതിലൂടെ പുറത്തേക്ക് വന്ന് അതിൻ്റെ മേലെ കൂടിയിട്ട് അതിലൂടെ അങ്ങനെ വന്നിട്ട് ഇവിടെ കണിഞ്ഞിട്ടുണ്ട്.
هذا موت، يلا موت
ആ കുറേ എണ്ണം വന്നിട്ട് ഇവിടെ പൊട്ടിയിട്ട് മരണം എല്ലാം ചത്തുപോയിട്ടുണ്ട്.
كله موت. देखना मर रहे हैं।
ആ ഇങ്ങനെ കൊല്ലു ചേച്ചി. ഇനിയിപ്പോൾ ഇതും ഇവിടെ പെട്ടിട്ടുള്ളത്, ഇത് ആടുജീവിതത്തിലുള്ളത്
ये तीन चार कितना तो मर रहे थे, मर रहा है।
ഒരെണ്ണം മരണപ്പെട്ടിട്ടുണ്ട്.
ये क्या है? ये कैसा आ गया?
ये मुर्गी है वो उधर से अंदर इधर से आ गए बाहर, ये मर जाएगा। इसको नहीं नहीं उठाएंगे तो मर जाएगा। देखो बहुत सारा मरा मरा हुआ है। ആട് ഫാം എത്രയോ ഉണ്ട് കേട്ടാ. ഇതൊക്കെ അതിൻ്റെ ആലകളെ കുറേ ഉണ്ട്. ഇങ്ങ് ലാസ്റ്റോളം ഉണ്ട് കേട്ടോ. അത്
मैं सुबह पूरा घुमा तो <laughs> पूरा घूम के घूम के गया।
ഇവ രാവിലെ അടിച്ചിട്ട് ഫുള്ള് കറങ്ങാണ് നമ്മളെ മൊയിൻ. ഇതാണ് നമ്മൾ വേറൊരു ഡ്രൈവർ രാജസ്ഥാനി.
बकरी
ആടുകളൊക്കെ കുറവല്ലേ, ഇതിലൊന്നുമില്ല. മുതേ മാഫി ഗനം ഗനം സുയ്യ ബസ് ബസ് അതേനാ
खरगोश
ठीक है.
खरगोश
ആ മുയലുകൾ, കർഹൂഷ് മുയല് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് മുയൽ കുട്ടികൾ. മുയല് കാണുന്നില്ലേ? മുയലുകൾ, മുയൽ കുട്ടികൾ. ആഹാ,
बच्चे निकल रहे इसमें।
മുയലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് മുയലിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
बेड़ा वाला
ആട്ടിൻകൂട്ടിലൊക്കെ ആട്ട്.
इधर हग रहा है।
ആ ഇതേണ്ട ചെമ്മരിയാടുകൾ നോക്കുന്നുണ്ട്. എന്താണോ നിങ്ങളൊക്കെ വന്ന് നോക്കുന്നേ? ഇങ്ങനെ നോക്കുന്നുണ്ട്.
सब एक तरफ मुख देख के
എല്ലാരും നമ്മളെ നോക്കുന്നുണ്ട്. വാടാ ഇങ്ങോട്ട് വാടാ.
देखता है सब एक तरफ। इधर एक
ഉം എല്ലാരും നോക്കുന്നുണ്ട്. എന്താ ഇത് കഥ? ഇതിന്റെ തീറ്റി തീറ്റി പുല്ല്. ഇതെന്തൊരു കോട്ട പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. എന്തായിരിക്കും സംഭവം? വെറുതെ ഉണ്ടാക്കിയതാ. നല്ല രസമുണ്ട് കേട്ടോ. പഴയ പഴയ കാലത്തുള്ള കോട്ട പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. മേലെ വീക്ഷിക്കുന്ന പാറാവളിരിക്കുന്നത് പോലുള്ള സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മേലെ. ഫുള്ള് കാണാൻ വേണ്ടി. ഇതെന്ത് കോഴികളാ? ആ ഇത് കോഴി ഫാം. അയവാ. ആ ഇതൊക്കെ കോഴികൾ,
देखो ना अंडा। ये देसी मुर्गा।
നാടൻ കോഴികൾ, നാടൻ കോഴികൾ. അതിനപ്പുറത്ത് നിന്ന് അതിനെ ഉസ്കാ ഉസ്കാകെ ഇതിൻ്റെ അപ്പുറത്ത് വലിയ കാണുന്നുണ്ടല്ലോ. ഉസ്കാകെ നാടൻ കോഴികൾ. രാവിലെ മുട്ടയൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മളെ ആയുസുണ്ടല്ലോ സെക്യൂരിറ്റി മിസ്ത്രി, അവനെടുത്ത് കുറേ ഫ്രഷ് മുട്ടകളൊക്കെ കൊണ്ടിട്ട് ഇപ്പം മുട്ട പുഴുങ്ങിക്കൊണ്ടുണ്ട്. നമ്മുടെ രാവിലത്തെ നാഷ്ട പുഴുങ്ങിയ മുട്ടയും ചായയും. ഇവിടെ ആടുകളൊക്കെ വെച്ചേക്കുന്നുണ്ട്. ഏ
डर लगता है।
വിളിക്കുന്നുണ്ട്. എവിടെ കാണുന്നില്ലല്ലോ, ആളെ കാണുന്നില്ല, എന്നെ വിളിക്കുന്നതാ.
बकरा है।
ഓ ഇത് നാടനാട്, നാടൻ കുട്ടനാട്. ഒരാളേ ഉള്ളൂ. ആ ഇത് ഒരാളേ ഉള്ളൂ ഒറ്റയ്ക്ക്.
എന്ത് ജലസംഭരണിയാ? ആ ജലസംഭരണി വെള്ളമൊന്നുമില്ല. ഇത് വെള്ളയുടെ കുറച്ചൊക്കെ ടാങ്ക് പൈപ്പ് ലൈൻ എല്ലാം ചുറ്റിലും പൈപ്പ് ലൈൻ ഉണ്ടോ? കാരണം ഏതെങ്കിലും ഒരിടത്ത് മോട്ടോർ ഓണായി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും എത്തും. പക്ഷെ എല്ലായിടത്തും തുറന്നു വിടണം കേട്ടോ. ഇതുപോലെ നോബുണ്ട്, അത് തുറന്നു വിടണം. പണിയുണ്ട് മൂപ്പർക്ക്, നല്ല പണിയുണ്ട്. മൂപ്പര് ആ പണിയിൽ ആസ്വദിച്ചിട്ട് പോകുന്നുണ്ട്. ചൂടിൻ്റെ സമയത്ത് നല്ല ചൂടായിരിക്കും, അതുപോലെ തണുപ്പിൻ്റെ സമയത്ത് നല്ല തണുപ്പുണ്ട് അവിടെ. ആട് ഫാം കുറേ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ആട് വളർത്തിയിട്ട് ആൾക്കാർ ഇത് പിന്നെ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ആൾക്കാർ ഇങ്ങോട്ട് തന്നെ വന്നിട്ടേറ്റ് നോക്കിയിട്ട് വാങ്ങിക്കും. ആട് കോഴികൾ, നല്ല നാടൻ കോഴികളൊക്കെ നല്ല കണ്ടില്ലേ, താറാവുകൾ, നാടൻ കോഴികൾ, ചെമ്മരിയായിട്ട്. പിന്നെ ഒരു നാടൻ കുട്ടനാടുണ്ട് കേട്ടോ. അത് ഒരെണ്ണേ ഉള്ളൂ, കുട്ടനാട് ഒരെണ്ണേ ഉള്ളൂ. ഇതും ചെമ്മരിയാടിനെന്ന് തോന്നുന്നു. ആ
बुला रहा है आपको।
ബുലാറേ മേരക്ക് ബുലാരൊക്കെ തുമക്ക് ബുലാറേ. ആ ഇതെല്ലാം നാടനാണ് കേട്ടാ. ഓയ് എന്തേ ആ അതൊക്കെ നമ്മൾ നാടനാണ്. താടിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മൂസത്താടിയെല്ലാം ഉണ്ട്. എവിടെ ഫോട്ടോ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വാ എൻ്റെ തീറ്റൊക്കെ അവിടെ കാണുന്നുണ്ട്. കുളിച്ച് ഫ്രഷ് ആയിട്ടാ വന്നത്. നല്ല തണുത്ത വെള്ളം, കുളിച്ച് ഫ്രഷായി ഫ്രഷായിട്ടാണ് വന്നത്. ആട് ഫാം കാണാൻ വേണ്ടിയിട്ട്, ആടും ആടും കോഴി ഫാമൊക്കെ കാണാൻ വേണ്ടി കുളിച്ച് ഫ്രഷായി. നല്ല തണുപ്പിട്ടാ, നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചു. കാരണം ഹീറ്റർ ഉണ്ടായിരുന്നു, ഹീറ്റർ പക്ഷെ വർക്ക് ചെയ്യുന്നില്ല. അതായത് തണുത്ത വെള്ളത്തിൽ തന്നെ കുളിച്ച്. എനിക്ക് തണുത്ത വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. തണുത്ത വെള്ളം മാത്രമല്ല, തണുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. അതിലിട്ടിട്ടാ ബർമുട തന്നെ ഉള്ളത് ഇപ്പോൾ. അതിൽ മാറണം. ചുറ്റിനും ഇതുപോലത്തെ മതിലാട്ടാ. മതിൽ നല്ല ഹൈറ്റുണ്ട്, ഏകദേശം ഒരു അഞ്ച് നാല് മീറ്റർ ഉണ്ടാവും, നാല് നാലര മീറ്റർ ഹൈറ്റുണ്ട്. നാലര അഞ്ച് മീറ്ററോളം അഞ്ച് മീറ്ററോളം ഉണ്ടാവും അത് മതിലിന്. അത് പിന്നീട് സൗദിയിലെ എല്ലാ വീട്ടിലും ഇതേപോലത്തെ മതിൽ തന്നെ ഉണ്ടായാലും. നമ്മളെ ആട് ഫാമൊക്കെ നോക്കി കോഴി ഫാമൊക്കെ നോക്കിയിരിക്കാൻ തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ പോയിട്ട് നല്ല മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് നമ്മളെ മുതിർ മുട്ട പുഴുങ്ങി വെച്ചിട്ട് മുട്ടയും ചായയും കുടിക്കുക. നല്ല കട്ടൻ ചായയും മുട്ടയും. മുട്ട പുഴുങ്ങിയത് മുട്ടയും തന്നാ കട്ടൻ ചായയും കുടിക്കുക. എന്നിട്ട് നേരെ നല്ല സെറ്റാക്കിയിട്ട് തിരിച്ച് റിയാദിലേക്ക്.
ഈത്തപ്പഴ തോട്ടത്തിൻ്റെ താഴ്ന്ന് അടി താഴെ നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനല്ലേ. അതിൻ്റെ ആ ഓലകളൊക്കെ വെട്ടിയിട്ട് താഴ്ത്തിട്ടുണ്ട്. മൂപ്പർക്ക് പണി കേട്ടാ. പക്ഷെ ഇതൊക്കെ വെട്ടുന്നത് എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് വെട്ടുന്നുണ്ടാവും. ഇതുപോലെ ഇങ്ങനെ ഓരോ ഈന്തപ്പഴം കയറി ഇതൊക്കെ ഇങ്ങനെ വെട്ടണമല്ലോ. ഓലകൾ വെട്ടിയിട്ട് നല്ല സെറ്റാക്കണം. പിന്നെ ഇത് പൂക്കുന്ന സമയത്തും ആൾക്കാർ വരും. പിന്നെ അതിന് ഇടയ്ക്ക് വന്നിട്ടായിട്ട് വെള്ളമടിച്ച് വൃത്തിയാക്കും. അതിനുശേഷം ഇത് കായ്ക്കുന്ന കായ്ച്ചിട്ട് പിന്നെ അത് പഴുക്കാൻ വേണ്ടിയിട്ടായിട്ട് ആ സമയത്ത് ഇവരതിനെ നെറ്റിടും. നെറ്റ് നെറ്റോടെല്ലാം ഈത്തപ്പഴം കെട്ടി വെക്കും. കുറേ പണിയുണ്ട്, ചില്ലറ പണിയൊന്നുമല്ല. നമ്മൾ തിരിച്ച് നമ്മളെ റൂമിലേക്ക് എത്താനായി. ഞാൻ കുറേ ബാക്കിലായി. പിന്നെ പൈപ്പ് ലൈൻ എല്ലായിടത്തും ഇത് പൈപ്പ് ലൈൻ എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാം അവിടുന്ന് മോട്ടർ ഓണാക്കിയാലും ഈ മൂപ്പര് വന്നിട്ട് എല്ലാം ഇടുന്ന ഓരോന്നോരോന്ന് നോബ് തുറക്കണം തുറക്കണം. വെള്ളം അത് ഫില്ലായി കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യണം. അങ്ങനെ ചുറ്റും അത് ഫുള്ള് കറങ്ങി നമ്മുടെ ലക്ഷ്യസ്ഥാന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. നമ്മുടെ റൂമിലേക്ക് എത്താറായി. ചെങ്ങനെ അപ്പോൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. ആ ആ ഉണ്ടാകാനെങ്കിൽ അത്ര. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് വരും. കാരണം ഇപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ റിയാദിലേക്ക് പോകും. റിയാദിലുള്ള വീഡിയോ എടുക്കും, ചിലപ്പോൾ എടുക്കും. അതില്ലെങ്കിൽ നമ്മൾ റിയാദിൽ നിന്ന് പിന്നെ ദമാമിലേക്ക് പോകുന്ന വീഡിയോ ഉണ്ട്. വീഡിയോ നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് പോകാം. കാരണം ദമാമിൽ നിന്ന് ഞങ്ങൾ വരുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം വരുന്നത് രാത്രിയായിരുന്നു, പിന്നെ കാണാനൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ ദമാമിൽ നിന്ന് റിയാദിൽ തിരിച്ച് പോകുന്നത് ചിലപ്പോൾ പകലായിരിക്കും. പകൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വരാം. നല്ല അടിപൊളി വീഡിയോ, നല്ല കാഴ്ചകളുണ്ട്. വീഡിയോ ദമാം എന്ന് ദമാമിലേക്ക് പോകുന്ന വഴികൾ നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് പോവാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
बहुत अच्छा लगा और भी एक तीन चार दिन रहने से तो अच्छा लगा।
നല്ല അടിപൊളി നല്ല വില്ലകളും വീടുകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല പഴഞ്ചൻ വീടാണ്. തോട്ടം, ഈത്തപ്പഴ തോട്ടം അവിടെ ഉണ്ട്. ഫുള്ള് മസറാണ് ഈ ഭാഗത്ത് മൊത്തം മസറാണ്. ആ ഹോട്ടലിൽ കാണുന്നില്ലേ, മസറൻ്റെ ഒരു കേന്ദ്രം തന്നെ. എന്താ എത്രയോ വർഷങ്ങൾ, ആയിരത്തി ആയിരത്തി ചില്ലറ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചെറിയൊരു കോട്ടയം തോന്നുന്നു. ആ കോട്ട ബാക്കിൽ എല്ലാം പൊട്ടി പൊളിഞ്ഞിട്ട് എല്ലാം അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി റൗണ്ട് റൗണ്ട് പൊട്ടാണ് ഉള്ളത്. ഇന്നലെ രാത്രി നമ്മൾ ഇങ്ങോട്ട് വന്നിരുന്നു. പക്ഷെ രാത്രി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഞാനിപ്പോൾ നമ്മൾ ഭക്ഷണം വാങ്ങിക്കാണ്ട് പോവാണ്.
അത് ഞാൻ പറഞ്ഞ ചെറിയൊരു സിറ്റി ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ മസറയിൽ നിന്ന് കുറച്ചും കൂടി വരുമ്പോൾ ചെറിയൊരു സിറ്റി ഉണ്ട്. അവിടുന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ചെറിയ സിറ്റി, നല്ല ക്ലീൻ സിറ്റി, കൂടുതൽ റഷും കാര്യമില്ലാതെ, അങ്ങനെ കൂടുതൽ റോഡിൽ വണ്ടി വണ്ടികളൊന്നും ഇല്ലാതെ നല്ലൊരു സിറ്റിയാണ്. നല്ല അടിപൊളി സ്ഥലങ്ങൾ കേട്ടോ, നല്ല രസമുണ്ട് എടുത്ത് കാണാൻ വേണ്ടി. കാഴ്ചകൾ നല്ല രസമുണ്ട്. ഒരു വണ്ടി വരുന്നുണ്ട്, പഴയ ലാൻഡ് ക്രൂസർ. ആജ് ഫുൾ ടയർഡായി, അവസ്ഥ ഫുള്ള് മെനക്കേട്. Aju, last night you sleeping?
Yes.